بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, ഇന്നത്തെ അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്നത്തെ വീഡിയോ നൂറ്റി പത്തൊമ്പത്. ഇതിൽ എടുക്കുന്നത് താഹാ സൂറത്തിൽ നിന്നുള്ള നൂറ്റി പതിമൂന്നാമത്തെ ആയത്ത് മുതൽക്കാണ് എടുക്കുന്നത്. بسم الله الرحمن الرحيم. وكذلك أنزلناه قرآنا عربيا وصرفنا فيه من الوعيد لعلهم يتقون أو يحدث لهم ذكرا. وكذلك ഇതേ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഖുർആനിൽ ആശ്ചര്യകരമായ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ആയത്തുകൾ അള്ളാഹു തആല ഇറക്കി തന്നതുപോലെ ഇതിനെ നാം അൻസൽനാഹു, ഇതിനെ നാം ഇറക്കി ഈ ഗ്രന്ഥത്തെ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, അല്ലയോ പ്രവാചകരെ, നിനക്ക് നിങ്ങൾക്ക് ഈ ഗ്രന്ഥത്തെ ഇറക്കി തന്നു. ഇതിൽ ഈ ഗ്രന്ഥത്തിലെ ആശ്ചര്യകരമായ ചരിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ആയത്തുകൾ പലതും ഇറക്കി തന്നിട്ടുണ്ട്. ഇവിടെ മൂസ നബിയുടെ ആശ്ചര്യകരമായ ചരിത്രം, സമുദ്രം പിളർന്നതും അവിടെ വഴി രൂപാന്തരപ്പെട്ടതും അതുപോലെ പല കാര്യങ്ങളും, ഈസ നബിയുടെ കാര്യങ്ങൾ, പിതാവില്ലാതെ ജനിച്ചു, കുട്ടിയില്ലാതെ പിന്നെ കുട്ടി കിടന്ന് സംസാരിക്കുന്ന, തൊട്ടിയിൽ കിടക്കുന്ന കുട്ടി സംസാരിക്കുന്ന രംഗങ്ങളും മറ്റുള്ള അങ്ങനെ ആശ്ചര്യകരമായ പല. പിന്നെ അൽ കഹ്ഫില് സൂറത്തുൽ കഹ്ഫിൽ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ, വളരെ ആശ്ചര്യകരമായ ചരിത്രങ്ങളാണ് അതെല്ലാം. അതിനെ സംബന്ധ അങ്ങനെ പറഞ്ഞത് പ്രകാരം നമ്മൾ ഖുർആനിനെ, ഈ ഗ്രന്ഥത്തെ നാം ഇറക്കി തന്നു. അറബിയൻ ഖുർആൻ എന്നത് പാരായണം ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥമായിട്ടും അറബിയൻ അറബി ഭാഷയിലുള്ള ഗ്രന്ഥമായിട്ടും, അറബി ഭാഷയിലാണ്. ഏത് സമുദായത്തിനാണോ അള്ളാഹു താല അവരുടെ നിയമസംഹിതയായിട്ട് ഗ്രന്ഥങ്ങൾ ഇറക്കുന്നത്, കിതാബുകൾ ഇറക്കുന്നതെങ്കിൽ അത് അവരുടെ ഭാഷയിലാവും. അവരുടെ ഭാഷയിലായാലാണ് കമ്മ്യൂണിക്കേഷൻ അവർക്ക് സൗകര്യം ഉണ്ടാവുള്ളൂ. അവരുടെ ഭാഷയല്ലാത്തവർ അന്യഭാഷയിൽ ഇറക്കുമ്പോൾ അവർക്കത് ബന്ധപ്പെടാൻ കഴിയില്ലല്ലോ, മനസ്സിലായില്ലല്ലോ. അപ്പൊ അത് അറബി ഭാഷയിലാണ്. ഇത് അറബികൾക്കായിട്ട്, അറബികളുടെ പിന്നെ നാട്ടിൽ വെച്ച് അറബികൾക്ക് ഇറക്കിക്കൊടുത്ത ഗ്രന്ഥമാണ്. അത് എല്ലാ മുസ്ലിങ്ങൾക്കും ബാധകമാണ്. വസറഫിന ഇതിൽ വസറഫിന ഫീഹി ഇതിൽ നാം വിവരിച്ചിട്ടുണ്ട് മിനൽ വഈദി പലവിധ താക്കീതുകളും. താക്കീതുകൾ എന്ന് പറഞ്ഞാൽ തെറ്റായ നിലയ്ക്ക് ജീവിക്കുന്ന ആളുകൾക്ക് അവിടെ നരകമുണ്ട്, നരക ശിക്ഷ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ ലോകത്ത് നിന്ന് തന്നെ ശിക്ഷ അനുഭവിച്ചുകൊണ്ട് ഇവർ ലോകത്തോട് വിട പറയേണ്ടി വരും. ഇങ്ങനെയുള്ള അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട് പലരെയും, പല സമൂഹ സമുദായങ്ങളെയും നശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അത് ഒന്നും പെടാതെ ജീവിച്ചു പോകണം എന്നുള്ള മുന്നറിയിപ്പുകളും താക്കീതുകളും നൽകിയിട്ടുണ്ട് എന്നർത്ഥം. ഇതെന്തിനു വേണ്ടി ചെയ്ത്? ലഅല്ലഹും യത്തഖൂന, അവർ നല്ലവരായി ജീവിക്കാൻ വേണ്ടി, സൂക്ഷ്മതയുള്ളവരായി ജീവിക്കാൻ വേണ്ടി, കുഫ്രിയത്തിലേക്ക് പോവാതെ, അവിശ്വാസത്തിൽ പിന്നെ അതിലേക്ക് പോ അവിശ്വാസത്തിലേക്ക് പോകാതെ, വളരെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് നല്ലവരായി ജീവിച്ചു പോകാൻ വേണ്ടിയാണ്. അതല്ലെങ്കിൽ യുഹ്ദിസു ലഹും, ഇത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കും, ദിക്റ, ഒരു ഉത്ബോധനത്തെ ഉണ്ടാക്കി കൊടുക്കും. ഈ സതുപദേശം കേട്ട് കഴിഞ്ഞാൽ അവരുടെ ഹൃദയത്തിൽ നിന്ന് വളർന്നുണ്ടാവുന്ന ഒരു കാര്യമുണ്ട്, അള്ളാഹുവിനെ വഴിപ്പെടുക, അള്ളാഹുവിൻ്റെ അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ള ഒരു ചിന്താഗതി ഉടലെടുക്കുകയും ആ നിലപാടിൽ അവർ ജീവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും. അത് അവർക്ക് ദുന്യാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന കാര്യമാണ്. അതുകൊണ്ടുള്ള നേട്ടം വലുതാണ് എന്നുള്ളതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറഞ്ഞു വെക്കുന്നത്. നൂറ്റി പതിമൂന്നിൽ. നൂറ്റി പതിനാലിൽ പറയുന്നത് ഫതആലല്ലാഹുൽ മലിക്കുൽ ഹഖ് വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യുഹു വഖുൽ റബ്ബി സിദ്നി ഇൽമാ. ഫതആല ഉന്നതനായിരിക്കുന്നു. തആല എന്ന് പറഞ്ഞാൽ ഉന്നതനായിരിക്കുന്നു. തആലല്ലാഹു, അല്ലാഹു ഉന്നതനായി. അൽ മലിക്കു രാജാവായ അല്ലാഹു, അൽ ഹഖു യാഥാർത്ഥ്യമായ അല്ലാഹു. അപ്പോ സാക്ഷാൽ അള്ളാ രാജാവായ അള്ളാഹു ഉന്നതനായിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. തആല അല്ലാഹുൽ മലിക്കുൽ ഹഖ്, സാക്ഷാൽ ഉന്ന രാജാവായ അള്ളാഹു എല്ലാവരെയും അടക്കി ഭരിക്കുന്നവനാണ് അള്ളാഹു. അതുകൊണ്ട് രാജാവ് എന്ന് പറഞ്ഞു. ഫാത്തിഹ സൂറത്തിൽ നമ്മൾ പറയുന്നുണ്ട് മാലിക് യൗമിദ്ദീൻ. മാലിക് എന്ന് പറഞ്ഞ ഉടമസ്ഥൻ. അവിടെ മലിക്ക് എന്നും ഖിറാഅത്തുണ്ട്. അപ്പോൾ മലിക്ക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിന്റെ അല്ലെങ്കിൽ പ്രതിഫല ദിവസത്തിന്റെ രാജാവ് എന്നാണ് അപ്പർത്ഥം വരിക മലിക്ക് എന്ന് പറയുന്നത്. അപ്പോ തആലല്ലാഹുൽ മലിക്കുൽ ഹഖ്, ഹക്കായ രാജാവായ അള്ളാഹു ഉന്നതനായിരിക്കുന്നു. വലാ തഅജൽ ബിൽ ഖുർആനി മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യുഹു വഖുർ റബ്ബി സിദ്നി ഇൽമാ.
വലാ തഅജൽ, നീ ധൃതിപ്പെടണ്ട. റസൂലിനോട് അള്ളാഹ് പറയാണ്, റസൂല് ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് ജിബ്രീൽ വന്ന് ഓതിക്കൊടുക്കുന്ന സമയത്ത് റസൂല് തിരക്ക് കൂട്ടും, മറന്നു പോവാതിരിക്കും, മറക്കുവോ എന്നുള്ള പേടിച്ചുകൊണ്ട് മറന്നു പോവാതിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ റസൂല് ഈ വഹി പൂർണ്ണമാവുന്നതിന് മുമ്പ് തന്നെ അതിങ്ങനെ പറയാൻ തുടങ്ങും, ചുണ്ടനക്കാൻ തുടങ്ങും. അതുകൊണ്ട് വേറൊരായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി, ഖുർആൻ പാരായണം ചെയ്യാൻ ധൃതിപ്പെട്ടുകൊണ്ട് നാവിനെ നീ അനക്കണ്ട എന്ന് ഒരായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറയുന്ന ലാ തഅജൽ ബിൽ ഖുർആനി, നീ ധൃതിപ്പെടണ്ട, ബിൽ ഖുർആനി, ഖുർആൻ പാരായണം ചെയ്യൽ കൊണ്ട് നീ ധൃതിപ്പെടണ്ട. മിൻ ഖബ്ലി അൻ യുഖ്ലാ ഇലൈക വഹ്യുഹു, അതിന്റെ ദിവ്യ ആ ബോധനം നിനക്ക് നൽകപ്പെ പൂർണ്ണമായി നൽകപ്പെടുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ വഹി പൂർണ്ണമായി, വഹി ജിബ്രീൽ മുഖേന കിട്ടി അത് പൂർണ്ണമായതിനു ശേഷമാണ് നീ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങേണ്ടത്. അതിന്റെ മുമ്പ് ചെയ്യണ്ട, ധൃതിപ്പെടണ്ട, മറന്നു പോകുന്നില്ല എന്നല്ല പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പോ പിന്നെ എന്ത് വേണം? വഖുൽ, നീ പറയണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം, റബ്ബി എൻ്റെ റബ്ബേ, സിദ്നി, എനിക്ക് വർദ്ധിപ്പിച്ചു തരയണമേ, ഇൽമൻ വിജ്ഞാനം വർദ്ധിപ്പിച്ചു തരയണമേ എന്ന് പ്രാർത്ഥിക്കുക. ഖുർആൻ ഒരിക്കലും മറന്നു പോവില്ല. ഇതാണ് പറയേണ്ടത്, നിന്റെ അറിവ് വർദ്ധിപ്പിച്ചു തരാ, എനിക്ക് നാഫിയായ ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ എന്ന്. നമ്മൾ സംസ്കാരത്തിന്റെ ശേഷമുള്ള ദുആയിലൊക്കെ സാധാരണമായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ് റബ്ബി സിദ്നാ ഇൽമ, റബ്ബനാ സിദ്നാ ഇൽമൻ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ തുടർന്ന് കുറച്ച് വാക്കുകളും പറയുന്നുണ്ട്. അപ്പൊ എന്തായിരുന്നാലും ഇൽമിനെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇൽമ വർദ്ധിപ്പിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കാൻ ആ റസൂലിനോട് പറയുമ്പോ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ് അള്ളാഹു, റബ്ബ് എൻ്റെ റബ്ബ് എനിക്ക് അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്ന് ദുആ ചെയ്യണമെന്ന്, പ്രാർത്ഥിക്കണമെന്ന്. നമ്മൾക്കുള്ള അറിവ് ഒന്നും പൂർണ്ണമല്ല. ആ പൂർണ്ണമല്ല എന്നുള്ളത് ആണ് ഇതിൽ നിന്ന് നമ്മൾക്കുള്ളൊരു ഗുണപാഠം. ഇത് മനസ്സിലാക്കണം നമ്മൾ. അറിവ് ഒരു ലേശം ഉണ്ടാകുമ്പോഴേക്കും ഞാൻ വലിയ പണ്ഡിതനാണ് എന്നൊക്കെ പറയുന്ന ആ ശൈലി ഉണ്ടെങ്കിൽ അതെല്ലാം നിർത്തണം. ആ കാരണം അറിവ് ഒരു മഹാസമുദ്രമാണ്. അതിൽ നിന്ന് എന്തെങ്കിലും നമ്മൾ ലേശം കൊത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്ര ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഒരു പക്ഷി ഒരു സമുദ്രത്തിൽ നിന്നൊരു തുള്ളി വെള്ളം അതിന്റെ കൊക്കുകൊണ്ട് കൊത്തിയെടുക്കുന്നത് പോലെയുള്ള അത്രയും കൂടി നമുക്ക് കിട്ടിയിട്ടില്ല.
അപ്പൊ അത്രയും വലിയൊരു മഹാസാഗരമാണ് അറിവിന്റെ ഫീൽഡ്. ഈ അറിവ് നമുക്ക് കിട്ടും തോറും നമ്മൾ മനസ്സിലാക്കും എന്ത് കിട്ടാത്തത് എനിക്ക് അറിയാത്ത കാര്യങ്ങളാണ് ഇവിടെ കൂടുതലുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. അത് മനസ്സിലാക്കുമ്പോഴാണ് മനുഷ്യന് തവാദുവും മറ്റുള്ളതൊക്കെ ഉണ്ടാവുന്നത്, വിനയത്തും വിനയം ലഭ്യമാവുന്നതും മറ്റുമൊക്കെ. ഒരറിവ് കിട്ടിക്കഴിഞ്ഞാൽ ആ അറിവ് നാഫിയാവണം, അതുകൊണ്ട് ഇബാദത്തെടുക്കാൻ സാധിക്കണം. അങ്ങനെ വരുമ്പോഴാണ് അവന്റെ വിജ്ഞാനം നാഫിയായി വരുള്ളൂ. ഈ നാഫിയായ വിജ്ഞാനമുള്ളത് ഒരാള് വേണ്ടത് നാഫിയായ ഇൽമ വർദ്ധിപ്പിച്ചു തരണമേ പടച്ചവനെ എന്ന് പറയാണ് വേണ്ടത്. അതാണ് ഇതിൽ നിന്നുള്ള ഗുണപാഠം. അത് അറിവ് അല്പം കിട്ടുമ്പോഴേക്ക് രണ്ടോ നാലോ ആയത്ത് മനസ്സിലാവുമ്പോൾ അല്ലെങ്കിൽ ഒരു നൂറായത്ത് മനസ്സിലാവുമ്പോഴേക്ക് ഞാൻ പണ്ഡിതനാണെന്നുള്ള ധാരണ ഒരാളും വെച്ച് പുലർത്താതിരിക്കണം എന്നുള്ളതാണ് ഇതിൽ നിന്ന് കിട്ടുന്ന ഗുണപാഠം. പിന്നെ നൂറ്റി പതിനഞ്ചിൽ പറയുന്നത് പോലെ ഖദ് അഹദ്നാ ഇലാ ആദമ മിൻ ഖബ്ലു ഫനസിയ വലം നജിദ് ലഹു അസ്മാ. വലഖദ് അഹദ്നാ, ആദം നബി അലൈഹിസ്സലാം നമ്മൾ കരാറ് ചെയ്തു ഇലാ ആദമ, ആദം നബി അലൈഹിസ്സലാമുമായിട്ട്. ആദം നബിയുമായി നമ്മളൊരു കരാറുണ്ട്. അതെന്താ, ഒരു ദീർഘമായൊരു ഒരു വലിയൊരു ചരിത്രത്തിലേക്കുള്ള ഒരു സൂചനയാണ്. ആദം നബിനെ അല്ലാഹു സൃഷ്ടിച്ചു, സ്വർഗത്തിലാക്കി. ഹവ്വാ റളിയല്ലാഹുവിനെയും അൻഹായെയും സൃഷ്ടിച്ചുകൊണ്ട് അള്ളാഹു അവരെ സ്വർഗത്തിലാക്കി. ഉസ്കുൻ അന്തവ സൗജുക്കൽ ജന്ന, നീയും നിന്റെ ഇണയും നിന്റെ ഭാര്യയും കൂടി സ്വർഗത്തിൽ ജീവിച്ചോളൂ. ഇവല തഖറബ ഹാദിഹി ഷജറത്ത, ഈ വൃക്ഷത്തിന്റെ അടുത്തേക്ക് പോവണ്ട, അതിൽ നിന്ന് പഴം പറിച്ച് തിന്നണ്ട എന്നുള്ള നിർദ്ദേശം കൊടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ചരിത്രം സുദീർഘമാണ്. അതിലേക്കുള്ള ഒരു സൂചനയാണ് ആദം നബിയോട് നമ്മൾ കരാർ ചെയ്തു എന്ത് മിൻ ഖബ്ലു, പണ്ട് കുറെ കാലം മുമ്പ് എന്ന് പറഞ്ഞാൽ ആദം നബിയെ സൃഷ്ടിച്ച് എന്നാണെങ്കിൽ ആ കാലം ലോകത്ത് മനുഷ്യന്മാർ വരാനിരിക്കുന്ന കാലമാണ് അത്. അപ്പൊ കുറെ കാലമായല്ലോ. ഈ കാലത്ത് ഇത്രയും കാലം മുമ്പാണ് ആദം നബിയുമായിട്ടുള്ള ഒരു കരാർ നടന്നിട്ടുള്ളത്. പക്ഷേ ആദം നബി അതിനെ മറന്നുപോയി. ഇത് ഇപ്പൊ നസിയ, അങ്ങനെ ആദം നബി അത് മറന്നുപോയി. വലം നജിദ് ലഹു, അദ്ദേഹത്തിന് നാം കാണുകയുണ്ടായില്ല അസുമൻ, ഒരു നിശ്ചയദാർഢ്യം ഉണ്ടായി കണ്ടില്ല, ആ അല്ലെങ്കിൽ ഒരു ദൃഢനിശ്ചയം ആ കാര്യത്തിൽ ഉണ്ടായി കണ്ടില്ല. കാരണം എന്താ മറന്നു പോണ കാരണം? മറക്കുക എന്നുള്ളത് ഒരു എതിരല്ലേ. നമ്മളിപ്പോ നമ്മൾക്ക് ഫർദായ കാര്യങ്ങൾ ചിലതൊന്നും നമസ്കാരം പോലെയുള്ള, ഉദാഹരണത്തിന് നമസ്കാരം നമസ്കാരം ഒരാൾ മറന്നു സമയത്ത് നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ കുറ്റക്കാരനല്ലല്ലോ. അതുപോലെ ആദം നബിയുടെ ഒരു കരാറ് വേണ്ട അള്ളാഹുമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ കാര്യം മറന്നു പോയപ്പോ അതിന് എതിരായിട്ട് അദ്ദേഹം ചെയ്യേണ്ടി വന്നു.
അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അത് നബി ഒരു തെറ്റ് ചെയ്തു എന്ന് പറയാൻ ഇതിൽ പറ്റില്ല. കാരണം നസിയ എന്ന വാക്ക് മറന്നു എന്നാ. മറക്കലൊരു എതിരാണ്, ഒരു മറന്ന ഒരാൾ ചെയ്ത കുറ്റമല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഒരു കാര്യമാണ് നിസ്കാരം ഖളാക്കാൻ എതിരായിട്ട് പറയുന്ന കാര്യം, ഒന്ന് മറവിയാണ്. അപ്പൊ ഈ മറവി മറന്നുപോയ ഒരാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അള്ളാഹു അത് തൗബ സ്വീകരിച്ചു, അതെല്ലാം പിന്നെ ശരിയാക്കി ആദം നബിയുമായിട്ടുള്ള ഈ കരാർ. വലഖദ് വലഖദ് അഹദ്നാ, തീർച്ചയായും നമ്മള് കരാർ ഉണ്ടാ ചെയ്തു. ഇലാ ആദമ, ആദമുമായിട്ട് നമ്മൾ കരാർ ചെയ്തു. മിൻ ഖബൽ, മുമ്പ്, നസി, അങ്ങനെ ആദം നബി മറന്നുപോയി. വലം നജിദ് ലഹു, നമ്മൾ അദ്ദേഹത്തിന് കണ്ടില്ല, അസ്മൻ, ഒരു നിശ്ചയദാർഢ്യം കണ്ടില്ല, ദൃഢനിശ്ചയം കണ്ടില്ല എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. നൂറ്റി പതിനഞ്ചില്. നൂറ്റി പതിനാറാമത്തെ ആയത്തില് അപ്പോൾ ആദം നബി അസ ആദമു റബ്ബഹു ഫവ എന്നുണ്ട്. ആദം നബി തെറ്റ് ചെയ്തു എന്നല്ല അതിന്റെ അർത്ഥം. ഒരു ഈ നിശ്ചയദാർഢ്യം ഇല്ലാത്തത് കൊണ്ട്, മറന്നു പോയത് കൊണ്ട് ഒരു എതിര്, അള്ളാഹുവിന്റെ ആജ്ഞയ്ക്ക് എതിര് പ്രവർത്തിച്ചു എന്നാണ്. അപ്പോ അങ്ങനെയുള്ള കാര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ആ ദീർഘമായ ആ ചരിത്രത്തിലേക്കുള്ള സൂചനയാണ് ഇവിടെ ലഖദ് അഹിദ്ന എന്ന് പറയുന്നത്. നൂറ്റി പതിനാറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വഇദ് ഖുൽനാ ലിൽ മലായികത്തി ഉസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ. വഇദ് ഖുൽനാ, നമ്മൾ പറഞ്ഞ സമയത്തെ പറ്റി ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, ലിൽ മലായികത്തി, മലക്കുകളോട് നമ്മൾ പറഞ്ഞു, ഉസ്ജുദൂ, നിങ്ങൾ സുജൂദ് ചെയ്യുക. ആദം ആദം നബിക്ക് നിങ്ങൾ സുജൂദ് ചെയ്യണമെന്ന്. ആദം നബിക്ക് സുജൂദ് ചെയ്യണമെന്താ? ആദം നബിയെ തക്രീക്കും തക്രീമും തശ്രീഫുമാണ്. തശ്രീഫിന് വേണ്ടിയാണ് സുജൂദ് ചെയ്യുന്നത്. ആദം നബിയെ ഒന്ന് ബഹുമാനിക്കുക, ഒരു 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 മഹത്വം നൽകുക ആ പിന്നെ ആദം നബിക്ക്, അതിനു വേണ്ടി ഒരു സുജൂദ് ചെയ്യുക. നമ്മൾ നിസ്കാരത്തിൽ ചെയ്യുന്ന സുജൂദ് പോലെ ആവില്ല അത്. ഇനി അങ്ങനെ ആണെങ്കിൽ തന്നെ അതുകൊണ്ട് തെറ്റില്ല. കാരണം ആദം നബിയുടെ ശരീരത്തിൽ അങ്ങനെ ഒരാൾ മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യുന്നതിൽ തെറ്റില്ല. നമ്മുടെ ശരീരത്തനുസരിച്ചോ സൃഷ്ടികൾക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മുടെ ശരീരത്ത്. അതുകൊണ്ട് നമ്മൾ ഖാലിഖായ റാസിഖായ അള്ളാഹുവിന് മാത്രമേ സുജൂദ് ചെയ്യാൻ പാടുള്ളൂ, അവന്റെ മുമ്പിൽ മാത്രമേ തലകുനിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ സുജൂദ് പ്രത്യേക രീതിയിലാണല്ലോ. ഏഴ് അവയവങ്ങൾ വെച്ചിട്ട് അങ്ങനെ നിലത്ത് കിടക്കുന്ന അതിനാണ് സുജൂദ് എന്ന് പറയുന്നത്. ആ സുജൂദ് അത് റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ നമ്മുടെ ശരീരത്തനുസരിച്ച്. മറ്റുള്ള ശരീരത്തിൽ ഉള്ളതനുസരിച്ച് അവർ നീങ്ങിയാൽ അത് തെറ്റില്ല എന്നർത്ഥം. അപ്പോ ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ അള്ള കൽപ്പിച്ചു. ഏതായാലും അള്ള കൽപ്പിച്ച കാര്യമാണല്ലോ അത്. ആദം നബിക്ക് സുജൂദ് ചെയ്യാൻ മലക്കുകളോട് പറഞ്ഞു. മലക്കുകളോട് പറഞ്ഞപ്പോ ഇബ്ലീസ് സുജൂദ് ചെയ്തില്ല. മലക്കുകളിൽ പെട്ട ആളാണ് ഇബ്ലീസ് എന്നല്ല അതിന്റെ അർത്ഥം. ഇബ്ലീസ് മലക്കുകളുമായി ഇടപലർന്ന് മലക്കുകൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത് ജീവിക്കുന്ന ആളായിരുന്നു ഇബ്ലീസ്. മലക്കുകളെ പോലെ മലക്കുകളിൽപ്പെട്ട ഒരാളായിട്ടാണ് അദ്ദേഹം ജീവിച്ച അവൻ ജീവിച്ചിരുന്നത്. അദ്ദേഹമല്ല, അവൻ ജീവിച്ചിരുന്നത്. അപ്പൊ ആ നിലക്ക് മലക്കുകളോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോ ഇബ്ലീസും കൂടി ചെയ്യേണ്ടതായിരുന്നു, അവൻ ചെയ്തില്ല. അതിന് ചില ന്യായങ്ങളൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അബാ അങ്ങനെ ന്യായങ്ങളൊക്കെ പറഞ്ഞിട്ട് അവൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. അപ്പോ ഇത് ഖുൽനാ ലിൽ മലായികത്തി സുജൂദു ലിആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ് അബാ. മലക്കുകളോട് നാം സുജൂദ് ചെയ്യാൻ പറഞ്ഞു, ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞു. ഫസജദു, അപ്പൊ എല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ലാ ഇബ്ലീസ, ഇബ്ലീസ് ഒഴിച്ച്. ഇബ്ലീസ് ചെയ്തില്ല. ഇബ്ലീസ് അവരിൽ ജീവിച്ചു വരുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു. മലക്കുകളുമായി ഇടപഴകി ജീവിക്കുന്ന ഒരു കക്ഷിയായിരുന്നു ആര്? ഇബ്ലീസ്. അവൻ മലക്കുകൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചിലതൊക്കെ പഠിപ്പിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരാളായിരുന്നു. അപ്പൊ അമ്പ മോശക്കാരനല്ല. ഇവന് അള്ളാഹുമായിട്ട് സുജൂദ് ചെയ്യാത്തതിന് ന്യായങ്ങൾ നിരത്തി. ആ നേ ന്യായങ്ങൾ നിരത്തിയതനുസരിച്ചാണ് അബ എന്ന് പറഞ്ഞ അപ്പൊ അവൻ വിസമ്മതിച്ചു എന്നർത്ഥം. ഇതും സുദീർഘമായൊരു ചരിത്രമാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ രംഗങ്ങളിൽ നമുക്കത് വിവരിക്കാം. അപ്പൊ നൂറ്റി പതിനാറാമത്തെ ആയത്താണ് ഇപ്പോൾ പറഞ്ഞത്. നൂറ്റി പതിനേഴില് അള്ളാഹ് പറയുന്നത് ഫഖുൽനാ യാ ആദമു ഇന്ന ഹാദാ അദുവ്വുൻ ലക വലിസൗജിക ഫലാ യുഖ്രിജന്നകുമാ മിനൽ ജന്നതി ഫതഷ്ഖാ. അപ്പൊ അവൻ സുജൂദ് ചെയ്തില്ല. അതിന് ന്യായങ്ങളൊക്കെ നിരത്തി. അന ഖൈറും മിൻഹു അന ഖൈറും മിൻഹു ഖലഖ്തനി മിൻ നാരിൻ വ ഖലഖ്തഹു മിൻ തീൻ. അതുകൊണ്ട് എന്നെ തീയുകൊണ്ടും അവനെ മണ്ണുകൊണ്ടും സൃഷ്ടിച്ചു, ആദമിനെ മണ്ണുകൊണ്ടും സൃഷ്ടിച്ചു. ഞാനാണ് അവനേക്കാൾ ഉത്തമനായ ആള് എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ അള്ളാഹുമായിട്ട് വീരവാദം മുഴക്കി. അങ്ങനെ അപ്പൊ പിന്നെ അവനെ അവിടെ വെച്ചുകൊണ്ടിരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പുറത്താക്കി. ഇതാണ് അന്ന് മുതൽക്ക് ആദമിന്റെ ശത്രുവാണ്, ആദം അലൈഹി ഇസ്ലാമിന്റെ ശത്രുവാണ്, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരക്കുമുള്ള ശത്രുവാണ്, ഭാര്യ മുതൽക്ക് എല്ലാവർക്കും ശത്രുവാണ് എന്നുള്ളതാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല പറഞ്ഞു കൊടു വെക്കുന്നത്. ഫഖുൽന, അപ്പോൾ നമ്മൾ പറഞ്ഞു, യാ ആദം, ആദമേ, ഇന്ന ഹാദാ തീർച്ചയായും ഇവൻ, ഇവൻ എന്ന് പറഞ്ഞാൽ ഇബ്ലീസ്, അതുവും നിന്റെ ലക്ക നിന്റെ ശത്രുവാണ്, വലി സൗജിക്ക നിന്റെ ഭാര്യയുടെയും ശത്രുവാണ്, അല്ലെങ്കിൽ ഇണയുടെയും ശത്രുവാണ്. സൗജ് എന്ന് പറഞ്ഞാൽ ഭർത്താവ്, സൗജത്ത് ഭാര്യ, ഇങ്ങനെയാണ് സാധാരണ പറയാറ് അറബി ഭാഷയിൽ. സൗജത്ത് ഭാര്യ, സൗജ് ഭർത്താവ്. ഇനി സൗജിന് രണ്ടർത്ഥം പറയാം. ഇണ എന്ന്, ഇണ എന്ന് വരുമ്പോൾ ഭാര്യയാവാം ഭർത്താവും ആവാം, ഇണ എന്ന് ഉള്ള അർത്ഥം പറയുമ്പോൾ. അപ്പോൾ ഇന്ന ഹാദാ ഇത് ഇവൻ, അതുപോലൊക്കെ നിന്റെ ശത്രുവാണ്, വലിയ സൗജിക്ക നിന്റെ ഭാര്യയുടെയും ശത്രുവാണ്, അപ്പൊ നിന്റെ ഇണയുടെയും ശത്രുവാണെന്നാണ് ഇവിടെ അർത്ഥം. പല യുഹ്രിജന്നക്കുമാ തീർച്ചയായും അവൻ നിങ്ങൾ രണ്ടുപേരെയും പുറത്താക്കാതിരിക്കട്ടെ, മിനൽ ജന്നത്തിൽ സ്വർഗത്തിൽ നിന്ന്. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കലും സ്വർഗത്തിലാക്കലും ഒക്കെ അള്ളാഹുവിന്റെ പണിയാണ്. പക്ഷേ അതിനുള്ള കാരണങ്ങൾ അവൻ സൃഷ്ടിക്കാതിരിക്കട്ടെ എന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. ഫലാ യുഖ്രിജന്നകുമാ, നിങ്ങൾ രണ്ടുപേരെയും അവൻ പുറത്താക്കാതിരിക്കട്ടെ മിനൽ ജന്നത്തിൽ സ്വർഗത്തിൽ നിന്ന്. അതിനുള്ള കാരണങ്ങൾ അവൻ സൃഷ്ടിക്കുമ്പോഴാണ് നിങ്ങൾ പുറത്താവേണ്ടി വരിക എന്നുള്ളതാണ് ഇതിന്റെ സൂചന. ഫതഷ്ക, അങ്ങനെ നിങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ നിങ്ങൾ വല്ലാതെ വിഷമിക്കേണ്ടി വരും, കഷ്ടപ്പാട് വല്ലാതെ ഉണ്ടാവും നിങ്ങൾക്ക്. എന്താ കഷ്ടപ്പാട്? ഈ സ്വർഗത്തിലാവുമ്പോ അവിടെ വിശപ്പില്ല, നഗ്നത ഉണ്ടാവില്ല, പിന്നെ ദാഹമില്ല, സൂര്യന്റെ ചൂടേൽക്കേണ്ടി വരില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് അള്ളാഹ് എടുത്ത് പറഞ്ഞത്. അത്രയും സുഖസുന്ദരമായ ജീവിതമാണ് സ്വർഗത്തിൽ, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇന്നലക്ക അല്ലാ തജുഅ വലാ തയറ, തീർച്ചയായും നീ നിനക്ക് വിശപ്പുണ്ടാവില്ല, വലാ തയറ നഗ്നനാവുകയുമില്ല. അപ്പോ നഗ്നത മറക്കാനും എല്ലാ കാര്യങ്ങൾക്കും അവിടെ വേണ്ടുന്ന സൗകര്യങ്ങളുണ്ട് എന്നർത്ഥം. പിന്നെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ എന്നൊക്കെ ലാ തന്നുമാവും, നിനക്ക് ദാഹം ഉണ്ടാവില്ല, വലാ ഫീഹ സ്വർഗത്തിൽ, വലാ തദഹ നിനക്ക് സൂര്യന്റെ ചൂടേൽക്കേണ്ടി വരില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ എടുത്ത് പറഞ്ഞാണ്. ഇത് ഇതൊന്നല്ല, ഇതിലെത്രയോ അപ്പുറമാണ് സ്വർഗത്തിലെ സുഖജീവിതം. ആ സ്വർഗത്തിൽ നിന്ന് പുറത്തായി കഴിഞ്ഞാലുള്ള വിഷമം എന്താ? ഫതഷ്ക, വല്ലാതെ കഷ്ടപ്പെടേണ്ടി വരും എന്ന് ആദം നബിയോട് അള്ളാഹു പറഞ്ഞു വെക്കുകയാണ്. അപ്പൊ ഇത് നൂറ്റി പത്തൊമ്പത് വരെ ആയത്തുകളാണ് ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് ഇരുപത് മുതൽക്ക് നൂറ്റി ഇരുപത് മുതൽക്ക് അടുത്ത വീഡിയോയിൽ എടുക്കാം. ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്നുള്ള കാര്യം ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.